ഇതിന്റെ ഈ തിക്നെസ് നിങ്ങൾ കണ്ടോ? ഏകദേശം ഈ ഒരു ലെവലിലാണ്. നമ്മളൊന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുമോ? ഏകദേശം ഈ ഒരു ലെവലിലാണ് ഇതിന്റെ തിക്നെസ് എന്ന് പറഞ്ഞാൽ. ഞാൻ ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഈ ഒരു സംഭവം നമ്മൾ നേരെ മണ്ണിലേക്ക് വെക്കുന്ന സമയത്ത് നന എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്.
ഇത് വെക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് മാത്രമേ നിങ്ങളെ വിടുള്ളൂ.
അതെ,
എല്ലാ കാര്യങ്ങളും പിന്നെ നമ്മൾ പുറകെ വെച്ചാൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊടു- കൊടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്? കൂട്ടുകാരെ, നമ്മളിപ്പോ എവിടെയല്ലേ അറിയോ? നമ്മളെ സ്വന്തം മണ്ണുത്തിയിലുള്ള അയ്യപ്പ നഴ്സറിയിലാണ്. നമ്മളെ കൂടെ സജേട്ടനുണ്ട് കേട്ടാ. ഞങ്ങളിന്ന് പരിചയപ്പെടുത്താൻ പോണ കാര്യം എന്താ അറിയോ? ബാംഗ്ലൂർ ഗ്രാസ് ആണ്. എന്താണ് സജേട്ടാ?
ബാംഗ്ലൂർ മെക്സിക്കൻ ഗ്രാസ്
അതെ, അതായത് ഈ കാണുന്ന സാധനം ഉണ്ടല്ലോ, നമ്മുടെ പാർക്കിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പാർക്കിലും നമ്മളെ ഉദ്യോ ആ സ്റ്റേഡിയത്തിലൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ പുല്ല് നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഒരു ഷീറ്റ് നാല് സ്ക്വയർ ഫീറ്റ്. അതെ, സ്റ്റേഡിയത്തിലും അങ്ങനെയുള്ള.
ഈ പുല്ല് നിങ്ങൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലൊക്കെ വെക്കണം നല്ല ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ വരുന്ന ആദ്യത്തെ ചോദ്യം ഉണ്ടാവും, ഇതിന്റെ റേറ്റ് ആണ്.
റേറ്റ് എത്രയെന്ന്?
റേറ്റ് എത്രയെന്ന് ആദ്യം ചോദ്യം ഉണ്ടാവുക. നമ്മളെ കേരളത്തിൽ വളരെ വില കുറച്ചിട്ട് ഈ സാധനം കിട്ടുന്ന ഒരു സ്ഥലമാണ് നമ്മളെ മണ്ണുത്തിയിലുള്ള അയ്യപ്പ നഴ്സറി. ഇത് ഞങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ റിസ്ക് എടുത്തിട്ട് ഇവിടെ വന്നിട്ടുള്ളതും നമ്മളെ സയ്യറിനെ കാണിക്കുന്നതും ഈ വീഡിയോ നമ്മൾ തുടങ്ങുന്നതും അല്ലെ?
അതെ അതെ.
Welcome to Karekkadan vloggers. ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
കൂട്ടുകാരെ, നമ്മുടെ നാടിൻ്റെ ട്രെൻഡ് ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ അഭിരുചികൾ മാറിക്കൊണ്ടേയിരിക്കുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുൻപുള്ള ട്രെൻഡല്ല ഇപ്പോൾ ഉള്ളത്. ഓരോ ദിവസം ട്രെൻഡ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത് പുല്ലാണ്. നല്ല അടിപൊളി പച്ചപ്പുള്ള ബാംഗ്ലൂർ ഗ്രാസ്. നമ്മുടെ വീടാണെങ്കിലും ശരി, ഓഡിറ്റോറിയങ്ങളാണെങ്കിലും ശരി, പ്ലേ സ്റ്റേഷനാണെങ്കിലും ശരി, ബിസിനസ് സ്ഥാപനങ്ങളാണെങ്കിലും ശരി, എന്താണെങ്കിലും ഇൻ്റർലോക്കിൻ്റെ ഒക്കെ കാലം കഴിഞ്ഞു. ഇപ്പം എല്ലാവരും പുല്ലിലേക്ക് മാറിയിട്ടുണ്ട്. നാച്ചുറലാണ്, കുട്ടികൾക്ക് കളിക്കാം, വീണാലൊന്നും സംഭവിക്കില്ല, റേറ്റ് കുറവാണ്, ഇത് നമുക്ക് വീട്ടിൽ വെക്കാനുള്ള ചിലവ് കുറവാണ്. ഇത്തരം കാര്യങ്ങളാണ് നല്ല നാച്ചുറലായിട്ടുള്ള ബാംഗ്ലൂർ ഗ്രാസിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഒരു സ്ഥലം ഇൻ്റർലോക്ക് ചെയ്യുന്നതിൻ്റെ നാലിലൊന്ന് കോസ്റ്റ് പോലും നമുക്കിവിടെ വരുന്നില്ല എന്നുള്ളതാണ്.
അപ്പോ സജിയേട്ടാ, നമുക്ക് എന്താണ് ഈ ഒരു പുല്ലിന്റെ പ്രത്യേകത?
ആ ഇത് ബാംഗ്ലൂരിൽ നമ്മൾ ഡയറക്റ്റ് കൊണ്ടുവരുന്ന പുല്ലാണ്.
ഓക്കെ
അതായത് ഏറ്റവും മെച്ചപ്പെട്ട പുല്ല്, അതായത് കളയൊന്നും ഇല്ലാതെ ക്ലിയർ ആയിട്ട് നമ്മൾ ഒരു ആഴ്ചയിൽ മൂന്ന് ലോഡ് നമ്മൾ എടുക്കും. അതായത് പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് ലോഡ് നമ്മൾ എടുക്കാറുണ്ട്.
ഓക്കെ
കാരണം നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്, ഗാർഡൻ ഗാർഡനേഴ്സ് ഉണ്ട്, ആൾക്കാരുണ്ട്, ഒത്തിരി ഒത്തിരി ആൾക്കാർ.
പുറത്തുള്ള ആളുകൾക്ക് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
അതായത് പിന്നെ റിസോ റിസോർട്ടുകാർ, പിന്നെ നമ്മൾ വീടുകൾ പണിത് കൊടുക്കുന്ന ആൾക്കാർ.
ആ അല്ല, ആഴ്ചയിൽ പന്ത്രണ്ടായിരം സ്ക്വയർ ഫീറ്റ് സാധനം വരണം എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിക്കുക എത്രത്തോളം കച്ചവടം ഉണ്ടെന്നുള്ളത്.
അപ്പൊ അത്രയും നല്ല രീതിയിൽ നമ്മൾ കൊടുക്കാറുണ്ട്. നമ്മൾ ഏറ്റവും ചീപ്പായിട്ട് കൊടുക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും.
അതെ,
പിന്നെ നമ്മൾ പുറകെ വെച്ചാൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊടു- കൊടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്?
ഇത് ഇരുപത് രൂപ സ്ക്വയർ ഫീറ്റ്.
വെറും ഇരുപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു പുല്ല് കൊടുക്കുന്നത്. നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് ജസ്റ്റ് വെക്കുക. വെക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
അതായത് നമ്മൾ ലാൻഡ്സ്കേപ്പ് ചെയ്യുക, കാരണം ഈ കുണ്ടും കുഴി ഇല്ലാതെ കറക്റ്റ് സർഫസ് ക്ലിയർ ചെയ്യുക.
കറക്റ്റ് ആയിട്ട് ലെവലാക്കുക.
എന്നിട്ട് ചെതലിന്റെ മരുന്ന് ഒഴിച്ചു കൊടുക്കുക.
ആദ്യം നമ്മൾ അതിന്റെ മുകളിലാണ്.
സർഫസ് ക്ലിയർ ആക്കിയതിന് ശേഷം ചേതലിന്റെ മരുന്ന് ഒഴിക്കുക. ചേതലിന്റെ മരുന്ന് വെറുതെ ഇങ്ങനെ ഒഴിച്ചിട്ട് പോയൊരു കാര്യമില്ല.
ഓക്കെ,
മിനിമം രണ്ടിഞ്ച് താഴെയെങ്കിലും ഈ ഇത് ഇറങ്ങാവുന്ന രീതിയിൽ നമ്മൾ മറ്റേ ഇത് നമ്മുടെ പൂപ്പാട്ടയില്ലേ, അതിൽ ഇത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നന്നായിട്ട് നട്ട് രണ്ടിഞ്ചെങ്കിലും താഴെ വെക്കുക.
ആ നന്നായിട്ട് ഡൈല്യൂട്ട്. ഓക്കെ ഓക്കെ ഉണ്ടെങ്കിൽ ഓക്കെ,
പറ്റുമെന്നുണ്ടെങ്കിൽ എല്ലുപൊടി ഇടുക, മസ്റ്റല്ല, ഉണ്ടെങ്കിൽ. പിന്നെ വേറെ ജൈവവളമൊന്നും ഇടരുത്. ഇതിട്ടിട്ട് നമ്മൾ സർഫസ് ക്ലിയർ ആക്കി വെച്ച് കൊടുത്താൽ മതി. ഒരു രണ്ടാഴ്ച ഈ വെക്കുമ്പോൾ, ഇപ്പോഴത്തെ സീസൺ ഇപ്പൊ മഴയുള്ളതുകൊണ്ട് കുഴപ്പമില്ല, മഴയില്ലെങ്കിൽ ഒരു രണ്ടാഴ്ച രണ്ടു നേരം നനയ്ക്കുക, രണ്ടു നേരം നനച്ചു കൊടുക്കുക.
രണ്ടുപേരും നനച്ചു കൊടുക്കണം. അതെ,
പിന്നെ ഒരു മാസത്തില് അങ്ങനെ ഇത് കഴിഞ്ഞാൽ ആഴ്ചയിൽ മൂന്ന് ദിവസം നനച്ചാലും കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ.
അങ്ങനെ മാറി മാറി നനച്ചാൽ മതി.
ഈ നന എന്ന് പറഞ്ഞത് ഇമ്പോർട്ടന്റ് ആണ് ട്ടോ. കാരണം നമ്മള് ഇതിന്റെ ഈ തിക്നെസ് നിങ്ങൾ കണ്ടോ, ഏകദേശം ഈ ഒരു ലെവലിലാണ്. നമ്മളൊന്ന് അടുത്ത് കാണിച്ചു കൊടുക്കുമോ? ഏകദേശം ഈ ഒരു ലെവലിലാണ് ഇതിന്റെ തിക്നെസ് എന്ന് പറഞ്ഞത്. ഞാൻ ക്ലിയർ ആയിട്ടൊന്ന് കാണിച്ചു തരാം. ഈ ഒരു സംഭവം നമ്മൾ നേരെ മണ്ണിലേക്ക് വെക്കുന്ന സമയത്ത് നന എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇത് വെച്ച് കൊടുത്ത് കറക്റ്റ് ആയിട്ടൊന്ന് ഒരു രണ്ടാഴ്ച ഒന്ന് പരിപാലിക്കണം അല്ലെ?
ആ പരിപാലിക്കുക.
കറക്റ്റ് ആയിട്ടൊന്ന് നോക്കുക. നിങ്ങളെ വീട് നല്ല അടിപൊളിയായിരിക്കും, നല്ല അടിപൊളി റിസോർട്ട് പോലെ ആയിരിക്കും.
ചില വീടുകളിലൊക്കെ നമ്മൾ പുല്ല് വെച്ചതൊക്കെ കാണുമ്പോൾ നമ്മളെ വീട്ടിലും കൂടി ഇതുപോലെ ആക്കണം എന്ന് നമുക്കൊരാഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ നമ്മുടെ മനസ്സിൽ ആദ്യം വരുന്നൊരു കാര്യം, ഇതെവിടെ കിട്ടും, ഇതിന് എത്രത്തോളം രൂപ വരും, സാധാരണ നമ്മൾ ഇൻ്റർലോക്കൊക്കെ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബഡ്ജറ്റ് ഇതിന് വരുമെന്നൊക്കെ ആയിരിക്കും. അതുമാത്രമല്ല, നമ്മുടെ നാട്ടിലുള്ള നഴ്സറികളിലൊക്കെ ചിലപ്പോൾ ഈ പുല്ലിനെക്കുറിച്ച് ചോദിക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയുക പോലും ഉണ്ടായിരിക്കില്ല. കാരണം ഇത് ബാംഗ്ലൂരിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന നല്ല അടിപൊളി ഗ്രാസാണ്. ഇൻ്റർലോക്ക് ചെയ്യുന്നതിനേക്കാളും എത്രയോ ചിലവ് കുറവാണ് എന്നുള്ളതും അതിനേക്കാളും എത്രയോ ഭംഗി കൂടുതലുള്ളതുമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതുമാത്രമല്ല, നമ്മൾ ഈ ഒരു പുല്ല് റീറ്റെയിലായിട്ട് വാങ്ങുന്ന സമയത്ത് പല നഴ്സറികളിലും പല റേറ്റ് ആയിരിക്കും. ഇവിടെ എന്ന് പറഞ്ഞാൽ ഹോൾസെയിലായിട്ട് വിൽക്കുന്നത് കൊണ്ട് തന്നെ ഇരുപത് രൂപയ്ക്കാണ് ഒരു സ്ക്വയർ ഫീറ്റ് ഇവർ കൊടുക്കുന്നത്. നിങ്ങൾ കൂടുതലായിട്ട് ഓർഡർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനേക്കാളും റേറ്റ് വളരെ കുറച്ചിട്ട് തന്നെ ഇവിടുന്ന് സെയിൽ ചെയ്യും. മൂന്ന് ജില്ലകളിലേക്കാണ് ഇപ്പോൾ നിലവിൽ ഫ്രീ ഡെലിവറി ഉള്ളത്. മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്. ഈ മൂന്ന് ജില്ലകളിലേക്കും നിലവിൽ നാലായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് തന്നെ ഡെലിവറി ചെയ്തു തരും. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു ബാംഗ്ലൂർ ഗ്രാസിൻ്റെ വലിയൊരു കളമാണ്. ഇതുപോലെ ഏകദേശം ആറ് ഏക്കറിന് മുകളിലാണ് ബാംഗ്ലൂർ ഗ്രാസ് ഇവിടെ കൃഷി ചെയ്യുന്നത്. നിങ്ങളെപ്പോഴും എന്തൊരു പ്രൊഡക്റ്റും വാങ്ങുന്ന സമയത്ത് ഇതുപോലെയുള്ള വലിയ ഹോൾസെയിലേഴ്സിൻ്റെ അടുത്തുനിന്ന് പ്രൊഡക്റ്റ് നേരിട്ട് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ വില വളരെ കുറവായിരിക്കും എന്നുള്ള കാര്യം അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലേക്കോ നിങ്ങളുടെ സ്ഥാപനത്തിലേക്കോ നാലായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള ബാംഗ്ലൂർ ഗ്രാസ് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം തുടങ്ങിയ മൂന്ന് ജില്ലകളിലേക്ക് ഇത് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്തു തരും. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ ഓരോ പുല്ലും വെട്ടുന്നത്. ഏകദേശം നാല് സ്ക്വയർ ഫീറ്റുള്ള ഓരോ ഷീറ്റുകളായിട്ടാണ് പുല്ല് സെയിൽ ചെയ്യുന്നത്. ആദ്യം കല്ല് വെട്ടുന്ന മെഷീനെ പോലെയുള്ള ഒരു മെഷീൻ ഉപയോഗിച്ച് പുല്ല് കറക്റ്റായിട്ട് വരയിടും. അതിനുശേഷം ഓരോ തൊഴിലാളികൾ ഇത് കറക്റ്റായിട്ട് വെട്ടുകയും വെട്ടിയ ഷീറ്റുകൾ കറക്റ്റായിട്ട് മാറ്റി വെക്കുകയാണ് ആദ്യം ചെയ്യുന്നത്.
അതിനുശേഷമാണ് ഇത് വരുന്ന വണ്ടിയിലേക്ക് ലോഡ് ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇത് വെക്കുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ട് മാത്രമേ നിങ്ങളെ വിടുള്ളൂ. ചില ആളുകൾക്ക് ഉണ്ടാകുന്നൊരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കണം എന്നൊക്കെ ആയിരിക്കും. അതിനെക്കുറിച്ച് വലിയ ധാരണകളില്ലാത്തതായിരിക്കും ചിലപ്പോൾ ഈ പുല്ല് വാങ്ങാതിരിക്കാനുള്ള മറ്റൊരു കാരണം. പക്ഷേ അത്തരം കാരണങ്ങളെല്ലാം ഇവിടെ ക്ലിയർ ചെയ്തിട്ട് പുല്ല് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
നാലായിരം സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഞങ്ങൾ മൂന്ന് ജില്ലയിൽ, മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം, മൂന്ന് ഡിസ്ട്രിക്റ്റിൽ എവിടെയാണെങ്കിലും ഞങ്ങൾ ഫ്രീ ഡെലിവറി കൊടുക്കും.
ആ ഓക്കെ ആ ആ ഫ്രീ ഡെലിവറി ചെയ്ത് കൊടുക്കും. അതാണ് കേട്ടോ കൂട്ടുകാരെ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. മലപ്പുറം, തൃശ്ശൂർ, എറണാകുളം ഈ ജില്ല ഈ ജില്ലകളിൽ നിങ്ങൾ എവിടുന്ന് വിളിച്ചാലും ശരി നാലായിരം സ്ക്വയർ ഫീറ്റ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ഇത് എത്തിച്ചു തരും.
ഡെലിവറി ആ
അത് ഫ്രീ ആയിട്ട് വെറും ഇരുപത് രൂപയ്ക്ക്.
ഉറപ്പ് ആ ഫ്രീ ആയിട്ട് എത്തിച്ചു തരും.
ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് നമ്മൾ ഈ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത്.
ആ
വെറും ഇരുപത് രൂപയ്ക്ക് നാലായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് ജില്ലയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് എത്തിച്ചു തരും.
ഫ്രീ ആയിട്ട് എത്തിച്ചു തരും. ആ ഡെലിവറി ഇതാണ്.
ഗ്യാരണ്ടി, ഡെലിവറി ഗ്യാരണ്ടിയാണ്. അത് മാത്രമല്ല, നിങ്ങളിത് കൊണ്ടുപോകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും നിങ്ങളിപ്പോൾ ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് നമ്മൾ ചെയ്തു തരും.
ആ ആ,
നമ്മളെ ചാനലിന് വിളിക്കാൻ, ചാനലിന്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞാൽ മാക്സിമം ഡിസ്കൗണ്ട് അതും കൂടി ചെയ്ത് കൊടുക്കില്ലേ?
ഉറപ്പായിട്ടും ഉം. പരമാവധി അത് അത് കൊടുക്കും.
അതും കൂടി ചെയ്ത് കൊടുക്കൂട്ടാ. അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മറക്കാതെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. അതുവരെയും ബൈ ഫ്രം karekkadan vloggers.